ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ മലപ്പുറം താനൂർ തൂവൽ തീരം ബീച്ചിലുണ്ടായ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്?
Mohanan.
ഏത് Mohanan? V K Mohan commission. V ആണ്, വി കെ മോഹൻ കമ്മീഷൻ. വേറെ ഒന്നുമില്ല, മലപ്പുറം താനൂർ ബോട്ടപകട അന്വേഷണ കമ്മീഷൻ ഏതാണ്?
V K Mohanan.
V K Mohan commission. V K Mohan കമ്മീഷനാണ് കേട്ടോ. V K V K Mohan commission.
Mohan
Okay, അടുത്ത നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ് കേട്ടോ.
കേരളം.
നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാമത്തെ സംസ്ഥാനം ഏതാണ്?
കേരളം.
കേരളമാണ്. ഓക്കെ, അടുത്ത Asian mountain bike cycling championship, Asian mountain bike cycling championship ഇന്ത്യയിൽ എവിടെ വെച്ചാണ് നടന്നത്?
പൊന്മുടി.
പൊന്മുടി. നമ്മളിവിടെ പൊന്മുടി വെച്ച് നടന്നത് കേട്ടോ. അത് Asian mountain bike cycling championship ഇന്ത്യയിൽ എവിടെ വെച്ച് നടന്നിട്ട് പൊന്മുടി വെച്ച് നടന്നത്, നമ്മുടെ ഇവിടെ പൊന്മുടി, തിരുവനന്തപുരം.
Bike championship Ponmudi
ഓക്കെ, പൊന്മുടി ഡാം എവിടെ നിന്നറിയാമോ?
ഓ വയനാട് അല്ല, ഇടുക്കി,
ഇടുക്കി.
ആ പൊന്മുടി ഡാം ഇടുക്കിയിലും പൊന്മുടി വിനോദസഞ്ചാര കേന്ദ്രം തിരുവനന്തപുരത്തുമാണ്.
പൊന്മുടി വിനോദസഞ്ചാര കേന്ദ്രം തിരുവനന്തപുരം.
ഓക്കെ, ശരി. ധോണി വെള്ളച്ചാട്ടം എവിടെ നിന്നറിയാമോ?
പാലക്കാട്,
പാലക്കാട്.
ആ ധോണി വെള്ളച്ചാട്ടം പാലക്കാടാണ്. ഇതൊക്കെ ചോദിക്കുന്നതാണ്. അള രാജ്യത്തിന്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്?
ആക്കുളത്താണ്.
ആ ആക്കുളത്തിന് ചെറുവൈക്കൽ എന്നാണ് സ്ഥലത്തിന്റെ പേര്. ചെറുവൈക്കൽ എടാ, ചെറുവൈക്കൽ തിരുവനന്തപുരം.
ചെറുവൈക്കൽ
ചെറുവൈക്കൽ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
അപ്പോൾ രാജ്യത്തിന്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്?
ചെറുവൈ തിരുവനന്തപുരം.
ചെറുവൈക്കൽ, ചെറുവൈക്കൽ തിരുവനന്തപുരം, ചെറുവൈക്കൽ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
ഓക്കെ, ആദ്യ ഇ ഗവേണൻസ്, സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം ഏതാണ്?
കേരളം.
കേരളം.
ആ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം കേരളമാണ്. സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം ഏതാണ്?
കേരളമാണ്.
കേരളമാണ്. ഏതാണ്?
കേരളം.
കേരളമാണ്. അതിഥി തൊഴിലാളികളെ മത്സര മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനുള്ള പദ്ധതിയുടെ പേരെന്താണ്?
അതിഥി മലയാളമാണോ?
അനന്യ
അനന്യ മലയാളം. ഓക്കെ, അപ്പോൾ അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനുള്ള പദ്ധതിയുടെ പേരാണെന്ത്?
അനന്യ മലയാളം. സാക്ഷരത.
അനന്യ മലയാളം.
അനന്യ മലയാളം.
എന്താണ്? അനന്യ മലയാളം.
അനന്യ മലയാളം.
ഓക്കെ, അടുത്ത് മുഖ്യമന്ത്രി, സോറി മുഖ്യമന്ത്രി അല്ല, മുൻ മന്ത്രി, മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെ ആത്മകഥ
മുൻമന്ത്രി.
Comrade.
Comrade.
my life as a comrade. My life as a comrade കേട്ടോ.
Comrade.
ഈ സഖാവ് എന്ന വാക്കിനർത്ഥം എന്താണ്?
സുഹൃത്ത്,
സുമിൻ ഉണർന്നോ? ഓക്കെ, സഖാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്ത് എന്നാണ് കേട്ടോ.
ടൂടുടു.
സുഹൃത്ത്. സഖാവിന്റെ സ്ത്രീലിംഗം എന്താണ്?
സഖി.
സഖി,
സഖി. പ്രിയ സഖി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ?
പ്രിയ സുഹൃത്തെ.
ആ പ്രിയ സുഹൃത്ത് എന്നാണ്. സഖാവ് എന്ന് പറഞ്ഞാൽ എന്താണ്?
സുഹൃത്തെന്നാ.
ആ സുഹൃത്താണ്.
സുഹൃത്ത്.
സഖാക്കളെ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ എന്നാണ്.
സുഹൃത്തുക്കളെ.
മനസ്സിലായ? ഓക്കെ, ശരി. അപ്പം മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെ ആത്മകഥയാണ് my life as a comrade.
Life as a comrade.
Comrade. Okay, അടുത്ത് കേരളത്തിലെ ആദ്യത്തെ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷകാരാണ്?
പത്മ ലക്ഷ്മി,
ആ പത്മാലക്ഷ്മി കേട്ടോ. കേരളത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷകാരാണ് പത്മാലക്ഷ്മി.
പത്മാലക്ഷ്മി.
പത്മാലക്ഷ്മി. ഓക്കെ, കേരളത്തിൽ ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിത. സ്രാങ്ക് എന്ന് വെച്ചാൽ എന്താണ്ടാ?
സ്രാങ്ക് മറ്റേ ഈ ബോട്ടിന്റെ ഒക്കെ മീൻപിടുത്തം,
ബോട്ടിന്റെ അതാണല്ലേ?
മീൻപിടുത്തം.
മീൻപിടുത്ത മീൻപിടുത്തമാണോ അത്?
മറ്റേ സ്രാങ്ക് നമ്മളെ മായാവിയില്ല
കണ്ണസ്രാങ്ക്.
ആ
സ്രാങ്ക്.
കണ്ണസ്രാങ്ക്.
ആ കേരളത്തിൽ ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിതയുടെ പേരെന്താ?
സാങ്ക് സാങ്ക് സാവിത്രി.
സാവുള്ള പേരാണ്. ഇന്ത്യയിൽ അവസാനിക്കും.
സന്ധ്യ.
എടോ മിടുക്ക. എസ് സന്ധ്യ. എന്താണ്? S Sandhya.
S Sandhya.
സ്രാങ്ക് ലൈസൻസ് ലഭിച്ച വനിതയാണ് ആര്?
സ്രാങ്കിലെ Sandhya.
S Sandhya. S Sandhya. Okay. Kerala കേന്ദ്ര സർവകലാശാലയുടെ ആദ്യ ഓണററി ഡോക്ടറേറ്റ് നേടിയത് ആരാണ്?
P T Usha.
P T ഉഷയാണ് കേട്ടോ. കേന്ദ്ര സർവകലാശാല എവിടെയാണ്? കേന്ദ്ര സർവകലാശാല
Kasaragod.
Kasaragod.
കാസർഗോഡാണ് കേന്ദ്ര സർവകലാശാല കേട്ടോ. കേന്ദ്ര സർവകലാശാല കാസർഗോഡാണ്. ആ കേന്ദ്ര സർവകലാശാലയുടെ ആദ്യത്തെ ഓണററി ഡോക്ടറേറ്റ് നേടിയത്
P T Usha.
P T
P T Usha. ഇത് നമുക്ക് പ്രീവിയസ് ആയി ചോദിച്ചു, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്.
പക്ഷെ പ്രിലിംസിനില്ലേ സി യു കെയുടെ
ആ C U K C U K എന്നായിരുന്നു കൊടുത്തത്.
മറ്റേ മാച്ച് the following അതല്ലേ?
പക്ഷെ ബാക്കിയൊക്കെ അറിയാവുന്നതുകൊണ്ട്
ഓക്കെ. കേന്ദ്ര കേരള കേന്ദ്ര സർവകലാശാലയുടെ ആദ്യത്തെ ഓണററി ഡോക്ടറേറ്റ് നേടിയത് ആരാണ്?
P T Usha.
P T ഉഷയാണ് കേട്ടോ. ഓക്കെ. ആ ഈ സി യു കെ എന്ന് വെച്ചാൽ Central University of Kerala, Central University, അതാണ് സി യു കെ.
Kerala. പക്ഷെ അന്ന് അറിഞ്ഞൂടാ.
ചോദ്യം മനസ്സിലായ?
പക്ഷെ ബാക്കി
ആ,
ആ അന്ന് പെട്ടെന്ന് കിട്ടൂല
മൂന്ന് ബാക്കി മൂന്ന് ഓപ്ഷൻ
അത് ബാക്കിയൊക്കെ ഓപ്ഷൻ അറിയാം.
നമ്മൾ സി യു കെ.
വെച്ചോണ്ട് ബാക്കി മൂന്ന് ഓപ്ഷൻ വെച്ചിട്ട്
ബാക്കി ഓപ്ഷൻ ഉള്ളതുകൊണ്ട് അടിച്ചു.
ചില ക്വസ്റ്റ്യൻസ് നമുക്ക് അങ്ങനെ എഴുതാൻ പറ്റും, ചില ബാക്കി ഓപ്ഷൻ വെച്ചിട്ട് വെട്ടി എടുത്തൊക്കെ എഴുതാൻ പറ്റും. ഓക്കെ. ആ ആ പി ടി ഉഷയാണ്. അടുത്ത് മലബാറിൽ ആദ്യത്തെ ഫിഷറീസ് കോളേജ് എവിടെയാ?
മലബാറിലെ College Pookode.
Fisheries college.
പായി തുടങ്ങി ഇരുളിൽ അവസാനിക്കും. ഒരു ഈയ ഉണ്ട്.
പയ്യന്നൂർ
പയ്യന്നൂർ. എടാ പയ്യന്നൂർ ഉണ്ടോ? ബ്രില്യൻ്റ് കുട്ടികളാണ്. കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പയ്യന്നൂരാട്ടോ. അപ്പം മലബാറിൽ ആദ്യത്തെ മലബാറിൽ ആദ്യത്തെ ആ
fisheries College
Fisheries college.
fisheries college എവിടെയാണ്?
പയ്യന്നൂർ.
പയ്യന്നൂർ. ഈ പയ്യന്നൂരിലാണ് എന്ത് നടന്നത്?
ഉപ്പ് സത്യാഗ്രഹം നടന്നു.
ആ കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി എവിടെയാണ്?
പയ്യന്നൂർ.
പയ്യന്നൂരാണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി പയ്യന്നൂരാണ്.
പയ്യന്നൂർ.
ഓക്കെ. അപ്പോൾ മലബാറിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് എവിടെയാണ്?
പയ്യന്നൂർ.
പയ്യന്നൂരിലാണ്. ഓക്കെ. ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യ ഏഷ്യക്കാരനാരാ?
Abhilash
Abhilash Tomy.
Abhilash ടോമിയാണ്. ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യത്തെ ഏഷ്യക്കാരൻ ആരാണ്?
Abhilash
Abhilash Tomy.
Abhilash ടോമിയാണ്. അഭിലാഷ് ടോമി ഉപയോഗിച്ച പായ്വഞ്ചിയുടെ പേരെന്നറിയാവോ?
Vayanad.
ആ ബയാനത്ത് എന്നാണ് കേട്ടോ.
ബയാനത്ത്.
ബയാനത്ത് കേട്ടോ. അഭിലാഷ് ടോമി ഉപയോഗിച്ച പായ്വഞ്ചിയുടെ പേര്
Vayanad.
ബയാനത്ത്.
ബയാനത്ത് കേട്ടോ. അപ്പോൾ ഈ ഗോൾഡൻ ഗ്ലോബ് റേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പായ്വഞ്ചിയുടെ മത്സരമാണ് നമ്മൾ ലോകം ചുറ്റി വരുന്നത്. ഓക്കെ. അപ്പോൾ അത് ആദ്യം പൂർത്തിയാക്കിയ ഏഷ്യക്കാരനാണ് ആര്?
Abhilash Tomy.
Abhilash Tomy.
Abhilash Tomy. Abhilash Tomy ഉപയോഗിച്ച പായ്വഞ്ചിയുടെ പേരെന്താ?
ബയാനത്ത്.
ബയാനത്ത്. ബയാനത്ത്. ഓക്കെ. അപ്പോൾ പറഞ്ഞേ, മലപ്പുറം താനൂർ ബോട്ട് അപകടം അന്വേഷിച്ചത്
V K
V K
V
Ram അല്ല
Mohan.
K V K Mohan commission.
Mohanan.
V K Ramachandran ആണെന്നറിയോ?
V K രാമചന്ദ്രനാണ് മറ്റേ ഈ ബസ്സുണ്ട്, ബസ്സിന്റെ അല്ല, ആ
ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രൻ. ഇത് വി കെ മോഹനാണ്. വി കെ മോഹൻ കമ്മീഷനാണ് താനൂർ ബോട്ട് അപകടം. ഓക്കെ. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ ആരോഗ്യ സൂചികയിൽ ഒന്നാമത്
ആരോഗ്യ കേരളം.
Kerala.
കേരളമാണ്. Asian mountains bike cycling championship ഇന്ത്യയിൽ നടന്ന എവിടെ വെച്ചിട്ടാണ്?
പൊന്മുടി.
Ponmudi.
Ponmudi, Thiruvananthapuram. Ponmudi dam എവിടെയാണ്?
ഇടുക്കി.
Idukki.
ഇടുക്കിയിലാണ്. ഓക്കെ. രാജ്യത്തിന്റെ അഭിമാന വീരജവാൻ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം നിലയിൽ വരുന്നത് എവിടെ?
Cheruvaikkal
Cheruvaikkal
ആ Cheruvaikkal,
Thiruvananthapuram.
Thiruvananthapuram.
Thiruvananthapuram. ആദ്യ സമ്പൂർണ്ണ ഇ ഗവർണൻസ് സംസ്ഥാനം
കേരള.
Kerala.
Keralam. Okay. അതിഥി തൊഴിലാളികളെ മാതൃഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്?
Ananya Malayalam.
Ananya Malayalam.
Ananya Malayalam. മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെ ആത്മകഥ
My life as a Comrade
My life as Comrade.
My life as a comrade.
Comrade
കേരളത്തിൽ ആദ്യത്തെ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക
Mahalakshmi.
Mahalakshmi.
Padmalakshmi. Okay. കേരളത്തിൽ ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിത
S Sandhya.
S Sandhya.
S Sandhya. Kerala Kerala കേന്ദ്ര സർവകലാശാലയുടെ ആദ്യത്തെ ഓണററി ഡോക്ടറേറ്റ് നേടിയത്
P T Usha.
P T Usha.
P T Usha. മലബാറിലെ ആദ്യത്തെ fisheries college
Payyanur.
Payyanur.
Payyanur. Golden Globe race പൂർത്തിയാക്കിയ ആദ്യത്തെ ഏഷ്യക്കാരൻ Abhilash
Abhilash
Abhilash Tomy.
Tomy. പൈവഞ്ചിയുടെ പേര്
Bhayanath.
Wayanad.
ബയാനത്ത്. ഓക്കെ, അപ്പോൾ അത്രയും സെറ്റാണല്ലോ. ഓക്കെ, നീയൊക്കെ മറ്റേ ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നോ ഇത് കഴിഞ്ഞിട്ടാ? ഓക്കെ, അടുത്തത് സൗരയൂഥത്തിൽ ചൊവ്വാഗ്രഹത്തിനും വ്യാഴഗ്രഹത്തിനും ഇടയ്ക്ക് കാണപ്പെടുന്ന ഛിന്നഗ്രഹ മേഖലയിൽപ്പെട്ട മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തെട്ട് എന്ന നമ്പറുള്ള ഛിന്നഗ്രഹത്തിന് ഏത് മലയാളിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്?
Ashwin Chandra.
Ashwin
Ashwin
അശ്വിനുണ്ട്,
Kumar.
Ashwin
കുമാറല്ല, പക്ഷെ ഇറുണ്ട്,
ആ, അശ്വിൻ നായരാണോ?
അശ്വിൻ നായരല്ല,
എനിക്ക് ആ പുള്ളിയെ അറിയായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്പ്യാരല്ല, നങ്ങിയാരുമല്ല.
Ashwin Marar.
ഷേ, ഇത്ര എളുപ്പമുള്ളല്ലേ.
പക്ഷെ എനിക്ക് എനിക്ക് നല്ല പരിചയമുണ്ട് ആ പുള്ളിയെ.
ഷേ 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 ശേഖറുടെ ഇവിടെ ഞാൻ മൂന്ന് ക്ലൂ വന്ന് ശേഖർ കേട്ടാ,
Shekhar.
ഞാൻ കണ്ടു.
Ashwin Shekhar.
Ashwin Shekhar, Ashwin Shekhar കേട്ടാ, അശ്വിൻ ശേഖർ.
Number എത്ര ഏട്ടാ?
ഏ നമ്പർ മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ഒന്ന് പറഞ്ഞേ,
മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തെട്ട്.
മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി ഇരുപത്തെട്ട്.
മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി ഇരുപത്തെട്ട്, മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി ഇരുപത്തെട്ട്.
തൊള്ളായിരത്തി ഇരുപത്തെട്ട്.
ഓക്കെ, ഈ ഫോൺ നമ്പറൊക്കെ പഠിക്കാൻ പെട്ടെന്ന് പറ്റണം.
മറ്റേ ആ അതിന്റെ ലാൻഡിങ് ആണ് ഞാൻ പ്ലാനറ്റോറിയത്തിൽ പോയപ്പോ ഈ പുള്ളി ഉണ്ടായിരുന്നു അവിടെ കാണും. അശ്വിൻ ശേഖർ.
അശ്വിൻ ശേഖർ.
നീ കണ്ട ഈ പുള്ളിയാണോ?
ഉം.
ഇത് അശ്വിൻ ശേഖർ. ഓക്കെ, സൗരയൂഥത്തിൽ ചൊവ്വാഗ്രഹത്തിനും വ്യാഴത്തിനും ഇടയിൽ കാണപ്പെടുന്ന ഛിന്നഗ്രഹ മേഖല ഏതൊക്കെ ഗ്രഹമാണ്?
ഈ വ്യാഴത്തിനും വ്യാഴത്തിനും
വ്യാഴത്തിനും ചൊവ്വയും.
വ്യാഴവും ചൊവ്വയും, വ്യാഴവും ചൊവ്വയും. ഓക്കെ, വ്യാഴത്തിനും ചൊവ്വയ്ക്കും ഇടയിൽ കാണപ്പെടുന്ന ഛിന്നഗ്രഹ മേഖലയിൽപ്പെട്ട മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തെട്ട് എന്ന നമ്പറുള്ള ഛിന്നഗ്രഹത്തിന് ഏത് മലയാളിയുടെ പേരാണ് കൊടുത്തതെന്ന് കേട്ട് കഴിഞ്ഞാൽ അശ്വിൻ ശേഖറിന്റെ പേരാണ് കൊടുത്തിരുന്നത്, അശ്വിൻ
മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. അശ്വിൻ ശേഖർ. അശ്വിൻ ശേഖർ.
ശേഖർ.
ശേഖർ. ഓക്കെ, ആ കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമ. എന്താണ്?
ഒരു
കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലകയല്ലടാ, പലമ.
പലമ.
നീ പലമ പലമ ആ പല മ പലമ.
പലമ. ആ മ.
കൊല്ലമാ.
ഓക്കെ, എന്ന പേരിൽ സംഘടിക്ക സംഘടിപ്പിക്കപ്പെട്ടത് ഏത് ജില്ലയിൽ വെച്ചാണ്?
തിരുവനന്തപുരം.
നോ,
കൊല്ലത്തല്ലേ?
എറണാകുളം.
പക്ഷെ ടീ തുടങ്ങുന്ന ജില്ലയാണ്.
തൃശ്ശൂർ. ഓ ബ്രില്യൻ.
ബ്രില്യൻ്റാ, തൃശ്ശൂർ. ഏതാണ്? തൃശ്ശൂർ കേട്ടാ. ഒന്നാമതെത്തിയത്
ഒന്നാമതെത്തിയത്
ആ
തിരുവനന്തപുരം.
തിരുവനന്തപുരം അല്ല,
കോട്ടയം.
ഒന്നാമത്തെ ജില്ലയാണ്
കോട്ടയം.
കോട്ടയമല്ല.
മുസ്ലിം.
ക്ലൂ എന്നാ പറയോ?
മലപ്പുറം.
ഏ
മലപ്പുറം.
മലപ്പുറമല്ല.
ക്ലൂ.
ക്ലൂ, ആ ജില്ല കർണാടകയുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. അത് ഒന്ന് കാസർഗോഡ്.
കാസർഗോഡ്.
എടാ, ഒന്നാമത്തേത് കാസർഗോഡാണ്. ഒന്നാമത്തേത് കാസർഗോഡ്.
കാസർഗോഡ്.
എടാ, ഇന്ത്യക്ക് രണ്ട് അതിർത്തി സംസ്ഥാനമുണ്ട്. ഏതൊക്കെയാണ്? തമിഴ്നാടും.
കർണാടക.
ഇതിൽ ഏതാണ് ഏതിനോട് നമ്മൾ കൂടുതൽ അതിർത്തി പങ്കിടുന്നത്?
തമിഴ്നാട്.
തമിഴ്നാട്. ഓക്കെ, അതൊക്കെ ചോദിക്കും. ശരി, അപ്പോൾ ഒന്നാമത്തെ കാസർഗോഡ്. അപ്പോൾ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമ എവിടെയാണ് വേദി?
ഒരുമയുടെ പലമ. വേദി
വേദി തൃശ്ശൂർ. ഓക്കെ, ഒന്നാമത്തേത് കാസർഗോഡ്.
കാസർഗോഡ്.
ഓക്കെ, അടുത്ത് കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയ online radio
ആ Radio Sree.
Radio Sree.
Radio Sree. എന്താണ് റേഡിയോ ശ്രീ? അപ്പോൾ കുടുംബശ്രീയുടെ രജത ജൂബിലി, രജത ജൂബിലി എന്ന് വെച്ചാൽ എന്താണ്?
രജതം.
രജതം, സിൽവർ ജൂബിലി എന്ന് വെച്ചാൽ
ഇരു
അറുപതാ
മോനെ അറുപതൊക്കെ നീ
ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
എന്തർത്ഥത്തിലാണ് മോനെ നീ പറയണത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ആയിരത്തി
ഇരുപത്തഞ്ചല്ലേ വരൂ? ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ തുടങ്ങിയ സാധനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോൾ എങ്ങനെയാണ് അറുപത് വാർഷികമൊക്കെ ആവുന്നത്?
ആവൂല, ഇരുപത്തഞ്ച്.
ഏഹ് എങ്ങനെയാണ് എങ്ങനെയാണ് കേട്ടോ? കഞ്ഞിയും പരക ധാരാളം കഴിക്കണം കേട്ടോ നിനക്ക്.
ഒന്ന് കട്ട് ചെയ്യാ.
മണ്ടത്തരങ്ങളാ പറയുന്നത്. ഓക്കെ, അപ്പൊ കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയ ഓൺലൈൻ റേഡിയോയുടെ പേര്
റേഡിയോ ശ്രീ.
റേഡിയോ ശ്രീ.
റേഡിയോ ശ്രീ. ഓക്കെ, കേരളത്തിലെ കുടുംബശ്രീ ദിനം
മെയ് പതിനേഴ്.
പതിനേഴ്.
മെയ് പതിനേഴ്, മെയ് പതിനേഴ്. ഓക്കെ, അടുത്ത് സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന കെ ഫോൺ. കെ ഫോണിന്റെ പൂർണ്ണരൂപം എന്താ?
Kerala
Kerala fibre
ആ Kerala fibre optic network കേട്ടോ.
fibre optic
കേരള ഫൈബർ optic network പറയടാ.
fibre optic network.
Kerala fibre optic network.
ഇത്രയും ആൾക്കാർ ഇവിടെ ഇരിക്കണം, ഇത്രയും സുന്ദരന്മാരായ നമ്മളിവിടെ ഇരിക്കണം. നീ അപ്പോൾ ആ അടച്ചിരിക്കുന്ന വാൽ നോക്കിക്കൊണ്ടിരിക്കണ നീ,
അല്ല, അത് പൂട്ടിയിട്ട് ആരാ വന്നത്?
നിനക്ക് തോന്നും. ആ ആ കെ ഫോൺ, കെ ഫോണിന്റെ പൂർണ്ണരൂപം എന്താണ്?
തുറന്നു കൊടു.
Kerala fibre optic.
Kerala fibre optic network. Okay, ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്ത വർഷവും തീയതി?
ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ച്.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച്.
ജൂൺ അഞ്ച്.
ഓക്കെ, അപ്പോൾ സംസ്ഥാനത്ത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന എത്ര ലക്ഷം കുടുംബങ്ങൾക്ക്?
ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് ബാക്കിയുള്ളവർ സൗജന്യമായി
ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ടും, അത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സൗജന്യം, ആ ബാക്കിയുള്ള ആൾക്കാർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന കെ ഫോൺ പദ്ധതി അല്ലെങ്കിൽ Kerala fibre optic network പദ്ധതി ഉദ്ഘാടനം ചെയ്തപ്പോഴാണ്
മിതമായ നിരക്കിൽ Kerala fibre optic network രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച്.
ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച്.
ജൂൺ അഞ്ച്.
ആരാ ഉദ്ഘാടനം ചെയ്തത്?
മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പിണറായി
മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയന്റെ മണ്ഡലമാണ് ധർമ്മടം.
ധർമ്മടം.
ഓക്കെ, ധർമ്മടമാണ് മണ്ഡലം. എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? എത്രാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹം?
പന്ത്രണ്ടാമത്തെ
മുഖ്യമന്ത്രിയാവുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ്. പന്ത്രണ്ടാമത്തെ വ്യക്തി. എത്രാമത്തെ മുഖ്യമന്ത്രി?
ഇരുപത്തി മൂന്നാമത്തെ മുഖ്യമന്ത്രി.
ആ ഇരുപത്തി മൂന്നാമത്തെ മുഖ്യമന്ത്രി. പന്ത്രണ്ടാമത്തെ വ്യക്തിയും ഇരുപത്തിമൂന്നാമത്തെ വ്യക്തി മുഖ്യമന്ത്രിയും.
ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രി.
ഓക്കെ, ശരി. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തിരുനെല്ലിയിൽ നിന്ന് കണ്ടെത്തിയ ഡ്രാപോസ സെബാസ്താനി കേട്ടോ, ഡ്രാപോസ സെബാസ്താനി, ഡ്രാപോസ സെബാസ്താനി ഏത് ജീവിയാണ്?
സെബാ പല്ലിയ
പല്ലിയല്ല, പല്ലിയായിട്ടൊക്കെ ഒരു പല്ലിയുടെ ഒരു നൈബറാണ്.
പല്ലിയല്ല, വാൻഹോഗി. ഓന്ത്.
പല്ലി ഓന്ത് എന്തൊരു ബന്ധം?
ഓക്കെ,
ഒരു നൈബറാണ്.
ചിത്രശലഭം. അത് ചിലന്തി.
ചിലന്തി വേണ്ട, പള്ളിയുടെ നൈബർ ചിത്രശലഭമാണ്.
അതാണ് ഉദ്ദേശിച്ചത്. ചിലന്തിയാണ് ഉദ്ദേശിച്ചത്.
എന്തായാലും
ചിലന്തി എന്നുള്ള നോക്കിയത് ഈ മൂലയിൽ പല്ലിയാണെങ്കിൽ ആ മൂലയിൽ ചിലന്തി ആയിരിക്കും.
ഓ,
അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്, മനസ്സിലായി? നീ ചിത്രശലഭം നിണ്ടാ പറഞ്ഞത്?
ഞാൻ ചിലന്തിയാണ് കേട്ടോ ഉദ്ദേശിച്ചത്.
നീ ഏതെങ്കിലും ചിത്രശലഭത്തെ ഏതെങ്കിലും പള്ളി ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ? ഏഹ്
ഓ പല്ലി പിടിച്ചു തന്നോണ്ടിരിക്കുകയാണ് ചിത്രത്തിൽ.
ഓക്കെ.
ചിലന്തി ഉദ്ദേശിച്ച ചിത്രശലഭം പോയതാണ്.
ആ അപ്പൊ വളരെ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ തിരുനെല്ലിയിൽ നിന്ന് കണ്ടെത്തിയ ഡ്രാപോസ, പറടാ പേര് പറ, ഡ്രാപോസ സെബാസ്താനി, ഡ്രാപോസ സെബാസ്താനി എന്ത് ജീവിയാണ്?
റാപ്പോസ ചിലന്തിയാണ്.
ആ ഈ തിരുനെല്ലി എവിടെയാ?
തിരുനെല്ലി തമിഴ്നാ അല്ല, അത് തിരുനെൽവേലിയാണ് തമിഴ്നാട്.
തിരുനെല്ലി വയനാട്.
തിരുനെല്ലി തിരുനെല്ലി വയനാട്, തിരുനെല്ലി വയനാട്, തിരുനെല്ലി വയനാട് കേട്ടോ.
തിരുനെല്ലി വയനാട്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ്.
ഉം.
ആ അടുത്ത Food Safety and Standard Authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയത് ആരാണ്?
തമിഴ്നാടാണ്.
ഭക്ഷ്യസുരക്ഷയിൽ തമിഴ്നാടാണ്.
തമിഴ്നാടല്ല.
അപ്പോഴേ കേരള.
തമിഴ്നാട് ഭക്ഷ്യസുരക്ഷ ഒന്നാമത്തെ ചാൻസ് ഉണ്ടോ? നീ മറ്റേ ബോള ചിക്കൻ കഴിച്ചിട്ടുണ്ടോ?
ഇവിടെ ഇല്ല, അല്ല, ഇവിടെ ഏതോ ഒന്നിലൊരു
ആ
അപ്പൊ കേരളമായിരിക്കും.
തമിഴ്നാട് പഠിച്ചായിരുന്നു.
ആ Food Safety and star Standard Authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമത്തെ കേരളമാണ് കേട്ടോ, കേരളം.
Keralam. കേരളം.
ഓക്കെ.
കേരളം അല്ലെന്ന് പറഞ്ഞാൽ
ആ കേരളത്തിൽ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ്
വാടാ ചക്കിട്ടപ്പാറ എന്താ അതാണോ?
പഞ്ചായത്ത്
അല്ല,
പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്.
വാടാ
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ്, അത് ഇൻഷുറൻസ് പഞ്ചായത്ത് ചക്കിട്ടപ്പാറ കോഴിക്കോട്, ചക്കിട്ടപ്പാറ കോഴിക്കോട്.
പഞ്ചായത്താണ് ചക്കിട്ടപ്പാറ.
ഓക്കെ. വിള ഇൻഷുറൻസ് ജില്ല കാസർഗോഡ്, വിള ഇൻഷുറൻസ് ജില്ല കാസർഗോഡ്.
കാസർഗോഡ്. കാസർഗോഡ്.
ഇത് സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡാണ്. എടാ, ഇതൊക്കെ ഈ പറയണതൊക്കെ നിങ്ങൾക്ക് അറിയാത്ത പോയാൽ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, ഇതൊക്കെ ചോദിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഓക്കെ. കായി തുടങ്ങി ഇള്ളിൽ അവസാനിക്കും. വെള്ളവുമായിട്ടൊക്കെ ബന്ധമുണ്ട്.
കായ തുടങ്ങി ഇള്ളില്ല.
ആ വെള്ളത്തിൽ നമ്മൾ കുളിക്കാൻ ഇറങ്ങുമ്പോൾ സംഭവിക്കും വെള്ളത്തിൽ.
കുമിൾ.
കുമിള
കുമ്പളങ്ങ.
കലങ്ങൂലേ?
കലങ്ങ. ആ
ആ കലങ്ങും മുകൾ. എന്താണ് കലങ്ങും മുകൾ? ഈ പേര് കേട്ടിട്ടില്ല.
വെള്ളമുണ്ട്.
ആ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡാണ് കലങ്ങും മുകൾ. എന്താണ് കലങ്ങും മുകൾ?
കലങ്ങ കലങ്ങുമുകൾ.
പറ പറ കലങ്ങും മുകൾ. ഓക്കെ. അപ്പൊ കലങ്ങും മുകൾ ഏത് നഗരസഭയിലെന്നറിയോ?
ഇല്ല.
കലങ്ങുമുകൾ ഒരു
ഒരു തൂക്കുപാലമുണ്ട് അവിടെ.
പുനലൂർ.
ആ പുനലൂർ, പുനലൂർ. ഓക്കെ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡാണ് കലങ്ങുമുകൾ. കലങ്ങുമുകൾ എവിടെയാണ് പിള്ളേരെ? പറ പറ എവിടാ? പുല പുനലൂര്, Punalur.
കലങ്ങുമുകൾ Punalur.
Okay. അടുത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഹോട്ടലുകളുടെ വിവരങ്ങൾ ലഭിക്കാനായി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് Eat
Eat right Kerala.
Eat right Kerala.
Right Kerala. Eat Right Kerala. അതായത് നമുക്ക് ഏത് ഹോട്ടലാണ് ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ആപ്ലിക്കേഷൻ മനസ്സിലാക്കും. അങ്ങനെ കേരള ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണെന്ന് Eat Right Kerala.
Eat right Kerala. Kerala.
Eat Right Kerala.
Kerala.
Okay. അപ്പോൾ ഈ പത്ത് ഈ ചോദ്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞു നോക്കാവേ. സൗരയൂഥത്തിന് ഏതൊക്കെ ഗ്രഹത്തിനിടയ്ക്ക്?
ചൊവ്വയ്ക്കും
ചൊവ്വയ്ക്ക് വ്യാഴം
ചൊവ്വയ്ക്കും വ്യാഴത്തിനിടയ്ക്ക് കാണപ്പെടുന്ന ഛിന്നഗ്രഹ മേഖലയിൽപ്പെട്ട
വ്യാഴത്തിനും ഇടയ്ക്ക്
മുപ്പത്തിമൂന്ന്
മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തി എട്ട്
മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തെട്ട് എന്ന നമ്പറിലുള്ള ഛിന്നഗ്രഹത്തിന് ഏത് മലയാളിയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്?
അശ്വിൻ ശേഖർ.
ചിലപ്പോൾ അശ്വിൻ ശേഖരത്തിന്റെ പേര് കൊടുത്തിരിക്കുന്ന ഛിന്നഗ്രഹത്തിന്റെ നമ്പർ ചിലപ്പോൾ ചോദിക്കും. ഓക്കെ, ഏതാണ് പിള്ളേരെ?
മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തി എട്ട്
മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ഓക്കെ, അശ്വിൻ ശേഖർ.
ശേഖർ.
കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമ എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടത് ഏത് ജില്ലയിൽ വെച്ചാണ്?
തൃശ്ശൂർ.
തൃശ്ശൂർ.
തൃശ്ശൂരിൽ വെച്ചാണ്. ഒന്നാമത്തേത് ആരാണ്?
കാസർഗോഡ്.
കാസർഗോഡ്.
കാസർഗോഡാണ്. കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയ ഓൺലൈൻ റേഡിയോ ആ റേഡിയോ ശ്രീ.
റേഡിയോ ശ്രീ.
കേരളത്തിൽ കുടുംബശ്രീ ദിനം.
മെയ് പതിനേഴ്.
മെയിൻ
സംസ്ഥാനത്ത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും ഇന്റർനെറ്റ് അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ജൂൺ അഞ്ചിനാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച്.
ഈ കെ ഫോണിന്റെ പൂർണ്ണരൂപം എന്താ?
Kerala fibre optic network.
ആ, കേരള ഫൈബർ ഒപ്റ്റിക് Network.
Network.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തിരുനെല്ലിയിൽ നിന്ന് കണ്ടെത്തിയ ഡ്രാപ്പോസ സെബാസ്താനി
Devasthani ചിലന്തി.
ചിലന്തി.
ചിലന്തിയാണ് കേട്ടോ, ചിലന്തി. Okay. Food Safety and Standard Authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയത് കേരളമാണ്.
കേരള.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ് ഏതാണ്?
കലങ്ങുന്നു.
കലങ്ങുമൂളൽ പുനലൂർ നഗരസഭയിലാണ്.
കലങ്ങൾ.
ഓക്കെ. അതുപോലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഹോട്ടലുകൾക്ക് രേഖപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്ന ആപ്പിൻ്റെ പേരെന്താണ്?
Eat right Kerala.
ഈ right Kerala.
Eat Right Kerala. അത് നല്ലൊരു ആപ്പായിരിക്കും കേട്ടോ. ഈ പറഞ്ഞ നല്ല നമുക്ക് നോക്കി നല്ല ഹോട്ടലൊക്കെ കയറാമല്ലോ.
Eat right.
സത്യം പറഞ്ഞാൽ നോക്കി വരുമ്പോൾ നല്ലതൊന്നും കാണില്ല. കാരണം നമ്മൾ പല നല്ല ഹോട്ടലുകളും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് റെയ്ഡ് ചെയ്ത് പൂട്ടും, രാവിലെ പൂട്ടും, ഉച്ചയാകുമ്പോൾ തുറക്കും.
വൈകിട്ട്.
മനസ്സിലായോ?
തിരുവനന്തപുരത്ത് തന്നെ തന്നെ ഫേമസ് ആണ്.
ആ, തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട പല ഹോട്ടൽ അങ്ങനെയാണ്. രാവിലെ അവർ ഒന്ന് പൂട്ടിക്കും, ഉച്ചയ്ക്ക് ഊണ് കൊടുക്കാൻ സമയമാകുമ്പോൾ അവർ തുറക്കുകയും ചെയ്യും.
വൈകിട്ടാകുമ്പോൾ തുറക്കും.
അതൊക്കെ അതൊക്കെ അത്രേ ഉള്ളൂ.
ഓക്കെ.